ഹൈമാസ്റ്റ് ലൈറ്റ് അണഞ്ഞിട്ട് മാസങ്ങളേറെയായി. ഇരുട്ടിൽ തപ്പി ചീരങ്കാവ് ജംഗ്ഷൻ. രാത്രികാലങ്ങളിൽ കൂരിരുട്ടിൽ വലയുകയാണ് യാത്രക്കാർ. പരാതി പറഞ്ഞിട്ടും അധികൃതരുടെ ഭാഗത്തു നിന്നും യാതൊരു നടപടിയും ഉണ്ടായിട്ടില്ലെന്ന് വ്യാപാരികളും ഓട്ടോറിക്ഷ തൊഴിലാളികളും പറയുന്നു.
ചീരങ്കാവിലൊരു ഹൈമാസ്റ്റ് ലൈറ്റ് ഉണ്ട്. ഈ അടുത്ത സമയത്ത് നമ്മുടെ വിമർശനം കൊണ്ട് അത് ശരിയാക്കിയതാണ്. അപ്പോൾ അതിനകത്ത് തൊട്ട വഴിക്ക് കറണ്ട് അടിച്ചെന്നും പറഞ്ഞാൽ അത് ഇലക്ട്രിസിറ്റിക്കാർ വന്ന് കണക്ഷൻ കട്ട് ചെയ്തതാണ്. കട്ട് ചെയ്തതിന് ശേഷം പിന്നെ ഇന്നേ വരെ അത് കത്തിയിട്ടില്ല. എന്നാൽ കട്ട് ചെയ്തത് അത് ശരിയാക്കിയിട്ടില്ല. ശരിയാക്കാതെ ഇപ്പോൾ ഇവിടെ മൊത്തത്തിൽ ഇരുട്ട് ബാധിച്ച് കിടക്കുകയാണ്.
പൊരിക്കൽ മാറനാട് ഭാഗത്തു നിന്നും കൊല്ലം കൊട്ടാരക്കര ഭാഗങ്ങളിലേക്ക് യാത്ര ചെയ്യേണ്ടി വരുന്നവരും തിരികെ പോകേണ്ടവരും പ്രധാനമായി ആശ്രയിക്കുന്ന ജംഗ്ഷനാണ് ചീരങ്കാവ്. എഴുകോൺ ആശുപത്രിയിലേക്ക് പോകുന്ന രോഗികളും ഏറ്റവും കൂടുതൽ ആശ്രയിക്കുന്ന സ്ഥലമാണിത്. രാവിലെയും രാത്രികാലങ്ങളിലും ബസ് കാത്തു നിൽക്കുന്നവരും യാത്ര കഴിഞ്ഞ് ബസ്സിൽ വന്നിറങ്ങുന്ന സ്ത്രീകളും വിദ്യാർത്ഥികളുമാണ് ഇരുട്ടുമൂലം ഏറെ ബുദ്ധിമുട്ട് അനുഭവിക്കുന്നത്. ഇരുട്ടിന്റെ മറവിൽ സാമൂഹ്യവിരുദ്ധ പ്രവർത്തനങ്ങളും ഇവിടെ നടക്കുന്നതായി നാട്ടുകാർ പറയുന്നു.
അവർ കട്ട് ചെയ്ത സംഗതി ശരി, എന്നാൽ അത് ശരിയാക്കണ്ടേ? അതിന്റെ ലൈൻ ഇവിടെ ഷോർട്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ കണ്ട് ശരിയാക്കണത്. ഇവിടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം ഭയങ്കര ഇരുട്ടാ.
രാവിലെ നാല് മണിക്ക് എൻ എസില് മെഡിസിറ്റിയില് പിന്നെ അവിടെയൊക്കെ ജോലിക്കാരുണ്ട്, ബെൻസീൽ പണിയുന്ന ജോലിക്കാരുണ്ട്, നേഴ്സുമാർ രാവിലെ പോകുന്നത്.
മെഡിസിറ്റിയിലൊക്കെ പോകുന്ന നേഴ്സുമാർ വരും
ആ ഇരുട്ടത്താ വന്ന് നിൽക്കുന്നത്.
നിൽക്കുന്നത്.
ആരെങ്കിലും മാല പിടിച്ചോണ്ട് പോയി, ബാഗ് പിടിച്ചോണ്ട് പോയി, നമുക്കൊന്നും ഓടി അടുക്കാൻ പോലും പറ്റില്ല, എങ്ങോട്ട് പോകുന്ന അറിയത്തില്ല, ആളുടെ മുഖം പോലും കാണാൻ പറ്റത്തില്ല. എന്തെല്ലാം പ്രശ്നം ഉണ്ടായിട്ട് വന്നിട്ട് പിന്നെ നോക്കിയിട്ട് കാര്യമില്ല.
അടിയും വഴക്കും പ്രശ്നങ്ങളും ഒക്കെയാണ്. അങ്ങനെയുള്ള പ്രശ്നങ്ങളാണ് ഈ ബാറ് കിടക്കുന്നത്. എവിടത്തൊക്കെ ആളുകളാണ് വരുന്നത് പറയാൻ പറ്റത്തില്ല. എത്രയോ പേര് ഇവിടെ പോകുന്നതാണ്. ഈ ലൈറ്റ് ശരിയാക്കണമെന്ന് ഇതിന്റെ ഉത്തരവാദിത്തപ്പെട്ട ഒരു അധികാരികൾക്കും ഇല്ല.
ചീരങ്കാവ് ജംഗ്ഷനിലെ ഹൈമാസ്റ്റ് ലൈറ്റ് അടിയന്തിരമായി പ്രകാശിപ്പിക്കണമെന്നാണ് വ്യാപാരികളുടെയും യാത്രക്കാരുടെയും ആവശ്യം.
ഇതുവരെ അധികൃതർ ഒന്നും ചെയ്യുന്നില്ല. ഇതിൽ മെയിൻ റോഡാണ്. മേളി പുത്തൂന്നിരുന്നുള്ള റോഡിൽ നിന്ന് പാസ് ചെയ്യാനുള്ള വെട്ടവും വെളിച്ചവും കുറവാണ്.
നാല് മണിക്ക് നമ്മൾ വന്നു കഴിഞ്ഞാൽ ഇവിടെ പട്ടിക്കാട് പോലെ.
ഇവിടെ രാത്രി ആൾക്കാർ വന്ന് പോകാനുള്ള വെട്ട സൗകര്യങ്ങളൊന്നും ഇല്ല. വളരെ ബുദ്ധിമുട്ടാണ് ജനങ്ങൾക്ക്.
മാസങ്ങളായി ജംഗ്ഷൻ ഇരുട്ടിലാണ്. പരാതി നൽകിയിട്ടും യാതൊരു നടപടിയും ഉണ്ടാകുന്നില്ലെന്നും നാട്ടുകാർ പറയുന്നു.
ഇവിടെ ഒരുപാട് യാത്രക്കാർ വരുന്നതാണ്. വെളുപ്പിനെ ഒരു മൂന്ന് മണി നാല് മണിയൊക്കെ ആകുമ്പോൾ വരുന്നതാണ്. അപ്പോൾ ഇത് ഭയങ്കരമായ ഇരുട്ട് ഇരുട്ടായിട്ട് നിൽക്കുക സംഭവം. ഇത് ശരിയാക്കണമെന്നോ ഇത്
ഒരു വർഷം ഒരു വർഷം വരെ കത്താതെ നിന്നത് ഒരു ലൈറ്റ് മാത്രമേ ഉള്ളായിരുന്നു.
ഒരു വർഷത്തിൽ പുറത്ത് ഒരു
അത് പോയിട്ട് പിന്നെ ഒരു ആറ് മാസം കഴിഞ്ഞ് ഞങ്ങൾ കംപ്ലൈന്റ് കൊടുത്ത് കൊടുത്ത് ഒരു സുപ്രഭാതം വന്ന് ശരിയാക്കിയിട്ട് പോയി. അതിനെ പറയാൻ ഒരാഴ്ച പോലും നിന്നില്ല.
സംഭവം എന്ന് പറഞ്ഞാൽ അതിനകത്ത് തൂണിനകത്ത് തൊട്ടപ്പോൾ കറണ്ട് അടിക്കുന്നു. അപ്പോൾ അത് എളുപ്പം മാറുമെന്ന് നോക്കിക്കഴിഞ്ഞാൽ ഇലക്ട്രിസിറ്റിന്ന് വന്നു കണക്ഷൻ കട്ട് ചെയ്യുന്നു. അതാണ് നമ്മുടെ നാട്ടിന്റെ അവസ്ഥ.
News bureau, Ezhukone.